നമസ്കാരം. സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തുടങ്ങി മുഖ്യമന്ത്രി pinarayivijayanുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും കേന്ദ്ര ഏജൻസികൾ പുനഃപരിശോധനയ്ക്ക് ഒരുങ്ങുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേന്ദ്ര ഏജൻസികൾ കളം നിറഞ്ഞ കേസുകളെല്ലാം ഇപ്പോൾ ആവിയായി പോയെന്ന ആരോപണങ്ങളുടെ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊന്ന്. കേസ് അന്വേഷണത്തിൽ പാളിച്ചകൾ ഉണ്ടായെന്ന ആരോപണങ്ങളാണ് ഇക്കാര്യത്തിൽ ഉയർന്നിരുന്നത്. വിഷയം പ്രതിപക്ഷ കക്ഷികൾ ബി ജെ പിക്കെതിരെ പടവാളായി ഉയർത്തുന്നതിനിടയിലാണ് ഈ കേന്ദ്ര നീക്കം. സുപ്രീം കോടതി ലാവ്ലിൻ കേസ് മുപ്പത്തിയെട്ടാം തവണയും മാറ്റിവെച്ചത് ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി മുഖ്യമന്ത്രിക്കുള്ള ബന്ധത്തിന്റെ ഫലമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. ലാവ്ലിൻ കേസ് അന്തിമവാദത്തിനായി മെയ് ഒന്നിന് പരിഗണിക്കുമെന്നാണ് സുപ്രീം കോടതി അറിയിച്ചിട്ടുള്ളത്. ലാവ്ലിൻ കേസ് തുടർന്നും മാറ്റിവെക്കാനുള്ള സാധ്യതയില്ല. മെയ് ഒന്നിന് ലാവ്ലിൻ കേസ് പരിഗണിക്കും. കേരളത്തിന് പുറത്ത് ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷത്തെ വേട്ടയാടുന്നതായുള്ള അഭിപ്രായമാണ് കോൺഗ്രസിനും ഇടതുകക്ഷികൾക്കും ഉള്ളത്. എന്നാൽ കേരളത്തിൽ ഇ ഡിയും സി ബി ഐയും ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികൾ ആവശ്യമായ ഇടപെടൽ നടത്തുന്നില്ലെന്നും ഇത് B J P C P M അവിശുദ്ധ ബന്ധത്തിന്റെ ഫലമാണെന്നുമാണ് കോൺഗ്രസിന്റെ മറ്റൊരു കുറ്റപ്പെടുത്തൽ. ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനെതിരെയുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണത്തിൽ ശ്രദ്ധേയമായത് കേരളത്തിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാത്തതിലുള്ള പ്രതിഷേധമാണ്. മുഖ്യമന്ത്രി pinarayivijayanന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കുമായി സാമ്പത്തിക ഇടപാട് നടത്തിയ പന്ത്രണ്ട് കമ്പനികളിലെ ഇടപാടുകൾ പരിശോധിക്കാനുള്ള അന്വേഷണം ഇ ഡി നടത്തി വരികയാണ്. ഇത് സംബന്ധിച്ച് അന്വേഷിക്കാൻ എട്ട് മാസം നൽകിയ കേന്ദ്ര ഏജൻസി രണ്ടു മാസം കൊണ്ട് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണം ഇപ്പോൾ ഇ ഡി നടത്തുന്നത്. കരുവന്നൂരിൽ സി പി എം നേതാക്കൾ ഉൾപ്പെടെ നടത്തിയ പണാപഹരണ, കള്ളപ്പണം വെളുപ്പിക്കൽ കേസുകളിൽ അറസ്റ്റുകൾ ഉൾപ്പെടെയുള്ള നടപടികൾ പിറകെ വരികയാണ്. മസാല ബോണ്ട് കേസിൽ ഏപ്രിൽ രണ്ടിന് കൊച്ചി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ മുൻ ധനമന്ത്രിയും പത്തനംതിട്ടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ഡോക്ടർ ടി എം തോമസ് ഐസക്കിന് ഇ ഡി കഴിഞ്ഞ ദിവസം വീണ്ടും നോട്ടീസ് നൽകി കഴിഞ്ഞു. ഈ കേസും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്കാണ് നീങ്ങുന്നത്. ഇ ഡിയുടെ ഇപ്പോഴത്തെ രംഗപ്രവേശനത്തെ ബി ജെ പിക്ക് വേണ്ടി കൂലിപ്പണിയെടുക്കുന്ന ഗുണ്ടാപിരിവെന്ന് സി പി എമ്മും മറ്റ് സംസ്ഥാനങ്ങളിൽ കാട്ടുന്ന ആവേശമൊന്നും കേരളത്തിലെത്തുമ്പോൾ ഇ ഡിക്കില്ലെന്ന് യു ഡി എഫും ആക്ഷേപിക്കുന്നത് തുടരുന്നതിനിടെയാണ് കേന്ദ്ര ഏജൻസിയുടെ ഈ ചടുല നീക്കങ്ങൾ. പത്തനംതിട്ടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ അരവിന്ദ് കെജ്രിവാളിനെ പോലെ ജയിലിൽ പോയി കാണേണ്ടി വരുമോ എന്നതടക്കമുള്ള ചോദ്യമുയർത്തി ബി ജെ പിയും ഇ ഡിയുടെ വരവിൽ മറ്റൊരു വശത്ത് ആഹ്ലാദിക്കുകയാണ്. ഇ ഡി പ്രതീക്ഷിച്ച മൊഴിയും തെളിവും കിട്ടാത്തതിലാണ് സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തുടങ്ങി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരിലേക്ക് അന്വേഷണം നീളാതിരുന്നത്. ഈ കേസുകളിൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങളും തെളിവുകളും പിണറായിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് ഏജൻസികളുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. തിരഞ്ഞെടുപ്പിന് മുമ്പ് മുഖ്യമന്ത്രിയെയോ മകളെയോ ചോദ്യം ചെയ്യാൻ ഇ ഡി വിളിപ്പിക്കുമോ എന്നാണ് ജനത്തിന്റെ ആകാംക്ഷ. അങ്ങനെയാണെങ്കിൽ കേരളത്തിന് ഇതുവരെ പരിചയമില്ലാത്ത നാടകീയ നീക്കങ്ങൾക്ക് സംസ്ഥാന രാഷ്ട്രീയം സാക്ഷ്യം വഹിക്കും. നന്ദി.